മറ്റൊരു വാർത്ത ഇപ്പോൾ വരുന്നുണ്ട്. സിപിഎം നേതാവ് Simon Britto അന്തരിച്ചു എന്നുള്ളതാണ് വാർത്ത വരുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത വരുന്നു ഇപ്പോൾ. Simon Britto MLA ആയിരുന്നു. ഇടതുപക്ഷത്തിന് വേണ്ടി നമുക്കറിയാം ഏറ്റവും അധികം ത്യാഗം ചെയ്തിട്ടുള്ള ഒരു നേതാവ്, വിപ്ലവ പോരാളി, അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ജീവിക്കുന്ന രക്തസാക്ഷി എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാവുന്ന Simon Britto അന്തരിച്ചു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് വരുന്നത്. ഈ വാർത്തയുടെ വിശദാംശങ്ങൾ വരേണ്ടതുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസമായി അദ്ദേഹം ചികിത്സയിലായിരുന്നു. സൈമൺ ബ്രിട്ടോയുടെ മരണവാർത്തയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയായി ഇപ്പോൾ വരുന്നത്. Simon Britto അല്പം മുൻപാണ് അന്തരിച്ചത്. അതിൻ്റെ വാർത്തയാണ് വരുന്നത്. ആശുപത്രിയിൽ അദ്ദേഹം ചികിത്സയിലായിരുന്നു. സിപിഎം നേതാവ് Simon Britto അന്തരിച്ചു. MLA ആയിരുന്നു. അതോടൊപ്പം തന്നെ എറണാകുളത്താണെങ്കിലും സംസ്ഥാന തലത്തിലാണെങ്കിലും CPMൻ്റെ വിപ്ലവ സമരങ്ങൾക്ക് വലിയ ഊർജമായിരുന്നു Simon Britto എന്ന് പറയുന്നത്. അവസാനം മഹാരാജാസ് കോളേജിലെ വിദ്യാർത്ഥി Abhimanyu മരിക്കുന്ന സമയത്ത് പോലും, മരിച്ചതിന് ശേഷം പോലും Simon Britto നടത്തിയിട്ടുള്ള വാക്കുകൾ, അദ്ദേഹത്തിൻ്റെ വാക്കുകളെല്ലാം തന്നെ Abhimanyu Simon ബ്രിട്ടോയെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളതും എല്ലാം നമുക്ക് എഴുതിയിട്ടുള്ളതുമെല്ലാം നമുക്ക് ഓർമ്മയുണ്ട്. അത്രത്തോളം ഒരു നല്ല മനുഷ്യനും ഒരു CPMൻ്റെ വലിയ നേതാവ്, വിപ്ലവ പോരാളി Simon Britto അന്തരിച്ചിരിക്കുന്നു. അല്പം മുൻപ് തൃശ്ശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ചായിരുന്നു അന്ത്യം എന്നുള്ളതാണ് വാർത്ത വരുന്നത്. കുറച്ചു നാളായി അദ്ദേഹം ചികിത്സയിലായിരുന്നു. സുവി വിശ്വനാഥ് വാർത്തയുടെ വിശദാംശങ്ങളുമായിട്ട് ചേരുകയാണ്. സിപിഎം നേതാവ് Simon Britto അന്തരിച്ചു. 64 വയസ്സായിരുന്നു. തൃശ്ശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ചായിരുന്നു അന്ത്യം. തൃശ്ശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ചായിരുന്നു അന്ത്യം. Simon Britto അന്തരിച്ചിരിക്കുന്നു. 64 വയസ്സായിരുന്നു. ആംഗ്ലോ ഇന്ത്യൻ അംഗം എന്നുള്ള നിലയിൽ കേരള നിയമസഭയിൽ നാമനിർദ്ദേശം ചെയ്യപ്പെട്ട MLA ആയിരുന്നു അദ്ദേഹം. 1954 മെയ് 27-നാണ് സൈമൺ ബ്രിട്ടോയുടെ ജനനം എന്ന് പറയുന്നത്. മാർച്ച് 27-നായിരുന്നു. 64 വയസ്സായിരുന്നു. എറണാകുളം ജില്ലയിൽ ജനിച്ച് CPMന് വേണ്ടിയും അവസാനം വരെ പൊരുതി CPMന് വേണ്ടി ആയുസ്സും ആരോഗ്യവും നൽകിയ ഒരു നേതാവ് കൂടിയാണ് Simon Britto. എറണാകുളം ലോ കോളേജിലും മഹാരാജാസ് കോളേജിലും എല്ലാമായിട്ടായിരുന്നു പഠനം. തിരുവനന്തപുരം ലോ അക്കാദമിയിൽ നിന്നുമാണ് പിന്നീട് പഠനം നടത്തുന്നത്. അതോടൊപ്പം തന്നെ 80കളിൽ CPMൻ്റെ വിപ്ലവ സമരങ്ങൾക്ക് വലിയ ഊർജം പകർന്നിട്ടുള്ള നേതാവായിരുന്നു അദ്ദേഹം. SFIയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റായി പ്രവർത്തിച്ചിട്ടുണ്ട്. ഏറ്റവും നല്ല ഒരു വിദ്യാർത്ഥി നേതാവും അതിനുശേഷം യുവജന പ്രസ്ഥാനങ്ങളിൽ ഏറ്റവും സമുന്നതനായിട്ടുള്ള ഒരു നേതാവ് കൂടിയായിരുന്നു അദ്ദേഹം.
സുവി വിശ്വനാഥാണ് ചേരുന്നത്. സുവി, എപ്പോൾ എങ്ങനെയായിരുന്നു സൈമൺ ബ്രിട്ടോയുടെ അന്ത്യം? സുവി കേൾക്കാമോ? സുവി കേൾക്കാമോ? എപ്പോൾ എവിടെ വെച്ചായിരുന്നു, എങ്ങനെയായിരുന്നു സൈമൺ ബ്രിട്ടോയുടെ അന്ത്യം? സുവി.
സുരേഷ്, തൃശൂരിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ വെച്ചാണ് Simon Britto അന്തരിച്ചത് എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അല്പം മുമ്പായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം. അസുഖ ബാധിതനായിരുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും അല്പം മുമ്പാണ് അദ്ദേഹം അന്തരിച്ചത്. നമുക്കറിയാം, നേരത്തെ തന്നെ Simon Britto 1983 ഒക്ടോബർ 11-ന് അദ്ദേഹത്തിന് കത്തിക്കുത്തേറ്റ് അരയ്ക്ക് താഴെ തകർന്നിരുന്നു. അതുകൊണ്ട് തന്നെ ജീവിക്കുന്ന ഒരു രക്തസാക്ഷിയായാണ് സൈമൺ ബ്രിട്ടോയെ പാർട്ടി ഉയർത്തിക്കൊണ്ടുവന്നത്. പാർട്ടിയുടെ മികച്ച ഒരു സഖാവ് കൂടിയായിരുന്നു. ആ രീതിയിലാണ് Simon Britto വളർന്നു വന്നത്.
റൈറ്റ്, സുവിയിലേക്ക് ഞാൻ വരാം. ന്യൂസ് ഡെസ്കിൽ നിന്നും എസ് ലല്ലു കൂടി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ലല്ലു, CPM-ന്റെ വിപ്ലവ നാവായിരുന്നു ഒരു കാലഘട്ടത്ത് Simon Britto എന്ന് പറയുന്നത്. എങ്ങനെ ഓർത്തെടുക്കാം, എങ്ങനെ അനുസ്മരിക്കാം സൈമൺ ബ്രിട്ടോയെ?
സുരേഷ്, നമുക്കറിയാം, കലാലയ രാഷ്ട്രീയത്തിൻ്റെ, അക്രമ രാഷ്ട്രീയത്തിൻ്റെ ഒരു ജീവിച്ചിരിക്കുന്ന പ്രതീകമായിരുന്നു Simon Britto എന്ന് നമുക്ക് പറയേണ്ടി വരും. നമുക്കറിയാം, അദ്ദേഹത്തിന് കഴിഞ്ഞ കുറേ നാളുകളായി അദ്ദേഹത്തിൻ്റെ ജീവിതം വീൽ ചെയറിലാണ്. കോളേജ് പഠനകാലത്ത് കോളേജിലുണ്ടായ അക്രമ സംഭവത്തിന് ഫലമായാണ് അദ്ദേഹത്തിന് ശരീരത്തിൻ്റെ ചലനശേഷി നഷ്ടപ്പെട്ടത്. എങ്കിലും വീൽ ചെയറിലിരുന്നു കൊണ്ട് തന്നെ അദ്ദേഹം CPM എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് വേണ്ടിയായിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവിതം അത്രയും ജീവിച്ചത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. വീൽ ചെയറിൽ ഇരുന്നു കൊണ്ട് തന്നെ പാർട്ടിക്ക് വേണ്ടി ആശയപ്രചരണം നടത്തി, നിരവധി പുസ്തകങ്ങൾ എഴുതി. 2006 2011 കാലഘട്ടത്തിൽ നിയമസഭയിൽ ഇടതുപക്ഷ സർക്കാർ VS Achuthanandan മുഖ്യമന്ത്രിയായിരുന്ന ആ കാലത്ത് നിയമസഭയിലെ ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധിയായി Simon Britto നിയമസഭയിൽ സർക്കാർ നാമനിർദ്ദേശം ചെയ്തിരുന്നു. ഏറ്റവും ഒടുവിൽ Simon Britto വീണ്ടും മാധ്യമങ്ങളിൽ നിറയുന്നത് മഹാരാജാസ് കോളേജിലെ SFI നേതാവായിരുന്ന അഭിമന്യുവിൻ്റെ രക്തസാക്ഷിത്വത്തോടു കൂടിയാണ്. സൈമൺ ബ്രിട്ടോയെ പുസ്തക രചനയിൽ സഹായിക്കുന്ന വിദ്യാർത്ഥിയായിരുന്നു അഭിമന്യു. അഭിമന്യുവിനെക്കുറിച്ചും അഭിമന്യുവിൻ്റെ സാഹചര്യങ്ങളെക്കുറിച്ചും അഭിമന്യു ആരാണ് എന്നെല്ലാം പുറംലോകം വളരെ കൃത്യമായി വായിച്ചതും അറിഞ്ഞതുമെല്ലാം സൈമൺ ബ്രിട്ടോയുടെ വാക്കുകളിലൂടെയായിരുന്നു. സൈമൺ ബ്രിട്ടോയ്ക്ക് ഏറ്റവും ഏറെ പ്രിയപ്പെട്ട SFI പ്രവർത്തകരിൽ ഒരാളായിരുന്നു, വിദ്യാർത്ഥികളിൽ ഒരാളായിരുന്നു അഭിമന്യു. അഭിമന്യു കുറച്ച് നാൾ മുമ്പാണ് നമുക്കറിയാം.
റൈറ്റ്, ലല്ലു തുടരുക. ഞാൻ ലല്ലുവിലേക്ക് വരാം. ശ്രീ ചെറിയാൻ ഫിലിപ്പ് നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ ചെറിയാൻ ഫിലിപ്പ്, താങ്കൾക്കൊക്കെ ഏറ്റവും ആത്മബന്ധമുള്ള ഒരു നേതാവ് കൂടിയായിരുന്നു Simon Britto. ആ Simon Britto ഒരു വലിയ ഒരു അധ്യായം അത് അവസാനിക്കുകയാണ്. എങ്ങനെയാണ് താങ്കൾ അനുസ്മരിക്കുന്നത്?
വളരെ വേദനാജനകമായ ഒരു വാർത്തയാണ്. Simon Britto അദ്ദേഹം ജീവിക്കുന്ന ഒരു രക്തസാക്ഷിയായിരുന്നു. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിന്റെ കാലത്ത് കിരാതമായ മർദ്ദനത്തിന് ശരീരം തളർന്ന് അദ്ദേഹം ജീവച്ഛവമായി കഴിയുന്ന കാലം മുതൽ അദ്ദേഹവുമായിട്ട് എനിക്ക് അടുപ്പമുണ്ട്. ഞാൻ കോളേജിൽ അദ്ദേഹത്തിന് ആക്രമണം ഉണ്ടായത്. അതിനുശേഷം അദ്ദേഹം ആശുപത്രിയായി കഴിയുന്ന സന്ദർഭങ്ങളിൽ പലപ്പോഴും ഞാൻ അദ്ദേഹത്തെ സന്ദർശിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ആ ബന്ധം വളരുന്നത്. അതേസമയം ജി സുധാകരന്റെ സഹോദരൻ ഭുവനേശ്വരൻ മരിച്ച സന്ദർഭത്തിൽ ഞാൻ KSUവിന്റെ നേതാവായിരുന്നു. ആ കാലഘട്ടത്തിൽ പോലും എനിക്ക് ആ മരണം, ആ കൊലപാതകം ഒരു വലിയ വേദനയുളവാക്കി. സൈമൺ ബ്രിട്ടോയുടെ ഈ പ്രശ്നം ഉണ്ടായപ്പോഴും അദ്ദേഹത്തിന്റെ ഒരു ശാരീരിക അവശത കണ്ടപ്പോൾ ആ ദുഃഖം ഉണ്ടായിരുന്നു. അതിനുശേഷം അദ്ദേഹം MLA ഹോസ്റ്റലിൽ MLA ആയിരുന്ന കാലഘട്ടത്തിൽ ഞാൻ ആ സമയത്തൊക്കെ MLA ഹോസ്റ്റലിലെ ഒരു സ്ഥിരം വാസിയായിരുന്നു. അദ്ദേഹം വീൽ ചെയറിൽ ക്യാൻറ്റീനിലേക്ക് പോകുമ്പോൾ പലപ്പോഴും ഭാര്യ സിനി കൂടെ കൊണ്ടുപോകുമ്പോഴൊക്കെ ഞാൻ ആ സന്ദർഭങ്ങളിലെല്ലാം അദ്ദേഹത്തോടൊപ്പം പതുക്കെ നടന്നു പോവുകയും അദ്ദേഹം താഴത്തെ നിലയിൽ മൂലയിലുള്ളൊരു മുറിയിലായിരുന്നു താമസിച്ചിരുന്നത്. ഇടയ്ക്ക് പ്രവേശന കവാടത്തിലുള്ള മുറിയായതുകൊണ്ട് എപ്പോഴും ആ മുറിയിൽ ചെല്ലുകയും അദ്ദേഹവുമായി നേരിട്ട് പലപ്പോഴും പല കഥകൾ പലതും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ചിലപ്പോഴും മുറി ചെല്ലുമ്പോൾ സൈമൺ ബ്രിട്ടോയ്ക്ക് വലിയ സന്തോഷമായിരുന്നു. കാരണം അദ്ദേഹത്തിനടുത്ത് വന്ന് സംസാരിക്കാൻ പല കാര്യങ്ങളും എന്നിൽ നിന്നും അദ്ദേഹം പല കാര്യങ്ങൾ സംശയം തീർത്തിട്ടുണ്ട്. സാഹിത്യപരമായ കാര്യങ്ങൾ, രാഷ്ട്രീയപരമായ കാര്യങ്ങളെല്ലാം സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് ഒരു വലിയ ശരീരം നടക്കാൻ പ്രയാസമുണ്ടായിരുന്നെങ്കിൽ പോലും അദ്ദേഹം ലോകത്തിൽ നടക്കുന്ന കാര്യങ്ങൾ അപ്പോൾ അറിയുകയും അത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ മനനം ചെയ്ത് സ്വന്തമായ അഭിപ്രായങ്ങൾ രൂപീകരിക്കുകയും ചെയ്യുന്നതാണ്.
യെസ്,
നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ അഭിമന്യുവിന്റെ ഭരണം ഉണ്ടായപ്പോഴും ഏറ്റവും ശക്തമായി പ്രതികരിച്ചതും അദ്ദേഹമാണ്. അപ്പൊ അങ്ങനെ ജീവിക്കുന്ന ഒരു രക്തസാക്ഷിയായിരുന്ന സൈമൺ ബ്രിട്ടോയുടെ മരണം സത്യം പറഞ്ഞാൽ ആകസ്മികമായ മരണം നമ്മളെല്ലാവരെയും വേദനിപ്പിക്കുന്നു.
റൈറ്റ്. വളരെയധികം നന്ദി ശ്രീ ചെറിയാൻ ഫിലിപ്പ്. Simon Britto അന്തരിച്ചിരിക്കുന്നു. 64 വയസ്സായിരുന്നു. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്നും CN Prakash കൂടി ചേരുന്നുണ്ട്. CN Prakash, എറണാകുളമായിരുന്നു സൈമൺ ബ്രിട്ടോയുടെ എല്ലാ തരത്തിലും തലത്തിലുമുള്ള തട്ടകമെന്ന് പറയുന്നത്. എങ്ങനെയായിരുന്നു അദ്ദേഹത്തിൻ്റെ അവസാന നാളുകളിൽ ആരോഗ്യാവസ്ഥ?
തീർച്ചയായും കലാലയ രാഷ്ട്രീയത്തിന്റെ ജീവിക്കുന്ന ഇര എന്ന തരത്തിലായിരുന്നു സൈമൺ ബ്രിട്ടോയെ മലയാളി സമൂഹം, രാഷ്ട്രീയ സമൂഹമടക്കം വിലയിരുത്തി പോകുന്നതും ഒപ്പം തന്നെ അദ്ദേഹത്തെ കണക്കാക്കി പോകുന്നതും. സമീപകാലത്ത് മഹാരാഷ്ട്രയിലുണ്ടായ അഭിമന്യുവിന്റെ മരണമടക്കമുള്ള കാര്യങ്ങളിലടക്കം അഭിമന്യുവുമായി വ്യക്തിപരമായി ബന്ധമുണ്ടായിരുന്ന Simon Britto, സൈമൺ ബ്രിട്ടോയുടെ പുസ്തകങ്ങളടക്കം എഴുതുന്നതിന് അഭിമന്യുവായിരുന്നു സഹായങ്ങൾ നൽകിയത്. അത്തരത്തിൽ കലാലയ രാഷ്ട്രീയത്തിൽ ജീവിക്കുന്ന ഇര എന്ന നിലയിലാണ് സൈമൺ ബ്രിട്ടോയെ കേരളീയ രാഷ്ട്രീയ സമൂഹം എന്നും വിലയിരുത്തി പോന്നിട്ടുള്ളത്. വളരെ അവിചാരിതമായിട്ടാണ് അദ്ദേഹത്തിന്റെ മരണം ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ 35 വർഷമായി അദ്ദേഹം വീൽ ചെയറിലാണ് ജീവിക്കുന്നത്. 1983 14-ലാണ് അദ്ദേഹത്തെ KSUക്കാർ, ഒരുപറ്റം KSUക്കാർ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ കടാര കുത്തിയിറക്കുന്നത്. അതേ തുടർന്ന് അദ്ദേഹത്തിന്റെ ജീവന് വളരെയേറെ ഭീഷണി ഉണ്ടായിരുന്നു. ഏറെ നാളത്തെ ചികിത്സയ്ക്ക് ശേഷമാണ് അദ്ദേഹം വീൽ ചെയറിലേക്ക് ചലിക്കുന്ന തരത്തിലേക്ക് മടങ്ങിയെത്തിയത്. ഈ അവസാന കാലങ്ങളിലടക്കം എല്ലാ വർഷവും നിരവധി ദിവസങ്ങളിൽ ആശുപത്രിവാസം അദ്ദേഹത്തിന് നിർബന്ധമായും ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഹൃദയത്തിനും കരളിനും അടക്കം സാരമായ പരിക്ക് അന്നത്തെ ആ അക്രമവുമായി ബന്ധപ്പെട്ട് ഉണ്ടായി. അതിനുശേഷം അദ്ദേഹം ജീവിക്കുന്ന രക്തസാക്ഷി എന്ന നിലയിലാണ് അറിയപ്പെട്ടത്. ഒരു തവണ ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധിയായി കേരള നിയമസഭയിൽ അംഗമായിരിക്കുകയും ചെയ്തു. SFIയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആയിരുന്നു Simon Britto. അതുകൂടാതെ ഗ്രന്ഥശാല സംഘത്തിന്റെ സംസ്ഥാന പ്രതിനിധിയായിരുന്നു. CPM-ന്റെ എറണാകുളം ജില്ലയിലെ സജീവ പ്രവർത്തകനും എറണാകുളം ടൗൺ ലോക്കൽ കമ്മിറ്റി അംഗവുമായിരുന്നു Simon Britto. പക്ഷേ ഏറെ നാളായി പാർട്ടിയുടെ സജീവമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ പ്രാസംഗികൻ എന്ന നിലയിൽ അപ്പുറത്തേക്ക് മറ്റേതെങ്കിലും ഘടകങ്ങളുടെ ഭാരവാഹിത്വം അദ്ദേഹം വഹിച്ചിരുന്നില്ല. SFIയുടെ തന്നെ സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്ന സീന ഭാസ്കറാണ് അദ്ദേഹത്തിന്റെ ജീവിതസഖി. പ്രണയ വിവാഹമായിരുന്നു അവർക്ക് ഉണ്ടായിരുന്നത്. ഏറെക്കാലം അവർ കുട്ടികൾ ഉണ്ടായിരുന്നില്ല. പിന്നീട് വർഷങ്ങൾക്ക് മുമ്പാണ് അവർക്കൊരു കുട്ടി ജനിച്ചത്, ഒരു പെൺകുട്ടി ജനിച്ചത്.
Right, CN Prakash തുടരുക.
അതുപോലെ
ഞാൻ ലല്ലുവിലേക്ക് ഒരിക്കൽ കൂടി. അതിനു മുൻപ് ശ്രീ MV Govindan master നമ്മളോടൊപ്പം ചേരുകയാണ്. ശ്രീ MV Govindan master, campus രാഷ്ട്രീയത്തിൻ്റെയും അതോടൊപ്പം തന്നെ വിപ്ലവ പ്രസ്ഥാനത്തിൻ്റെയും ഒക്കെ ഒരു ജീവിക്കുന്ന രക്തസാക്ഷി തന്നെയായിരുന്നു Simon Britto. അദ്ദേഹമാണ് ഓർമ്മയായിരിക്കുന്നത്. എങ്ങനെ ഓർത്തെടുക്കുന്നു?
ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ, പ്രത്യേകിച്ച് CPIM-ന്റെ ഏറ്റവും കരുത്തനായിട്ടുള്ളൊരു വക്താവും കേരളം അല്ലെങ്കിൽ ഈ രാജ്യം തന്നെ അക്രമ രാഷ്ട്രീയത്തിന്റെ രക്തസാക്ഷിത്വത്തിന്റെ ഒരു പാതയിൽ നിൽക്കുകയും ചെയ്യുന്ന കമ്മ്യൂണിസ്റ്റ് വിപ്ലവകാരിയായിട്ടാണ് സൈമൺ ബ്രിട്ടോവിനെ എല്ലാവരും അറിയുന്നത്. നല്ല ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ വക്താവും പ്രാസംഗികനും ഏറ്റവും നന്നായിട്ട് തന്റെ ചുറ്റുപാടുകളെ വിലയിരുത്തി എഴുതാനുള്ള സർഗശേഷിയും ശരിയായ രാഷ്ട്രീയ കാഴ്ചപ്പാട് ഉയർത്തിപ്പിടിക്കാനുള്ള നിരന്തരമായിട്ടുള്ള പഠനവും ശ്രദ്ധയും പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള രാഷ്ട്രീയമായ ഉള്ളടക്കവും എല്ലാം കൈകാര്യം ചെയ്തു വന്ന ഈ കേരളത്തിലെ താരതമ്യമില്ലാത്ത ഏറ്റവും പ്രമുഖനായ ഒരു ഇടതുപക്ഷ തൊഴിലാളി വർഗ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ വക്താവാണ് നമുക്ക് ഇന്ന് വൈകുന്നേരമാവുമ്പോൾ നഷ്ടപ്പെട്ടു പോയത്. ഇവിടെ 80കളിൽ ഇടതുപക്ഷ രാഷ്ട്രീയത്തിനെതിരായിട്ട് നടക്കുന്ന അതിശക്തമത്തായ കടന്നാക്രമത്തെ പ്രതിരോധിക്കുന്നതിൽ SFI ശക്തമത്തായ രീതിയിൽ ക്യാമ്പസുകളിലും പുറത്തും സജീവമായിട്ട് നിൽക്കുന്ന ഘട്ടത്തിലാണ് വളരെ ആസൂത്രിതമായിട്ട് ഏറ്റവും പ്രമുഖനായ ആ ജില്ലയിലെ എറണാകുളത്തെ SFI നേതാവിനെ
റൈറ്റ്, വളരെയധികം നന്ദി.
വെട്ടി വീഴ്ത്തിയത്.
ശ്രീ MV Govindan മാസ്റ്ററാണ് സംസാരിച്ചത്. ശ്രീ തോമസ് ഐസക് ധനമന്ത്രി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ തോമസ് ഐസക്, ശരീരം തളർന്നാലും വിപ്ലവവും ചിന്തയും എഴുത്തുമൊന്നും തളരില്ല എന്ന് പിൻതലമുറയെ ഓർമ്മപ്പെടുത്തി ജീവിച്ചിരുന്ന ഒരു വ്യക്തിയാണ് Simon Britto. എങ്ങനെയാണ് താങ്കൾ അദ്ദേഹത്തെ ഓർക്കുന്നത്?
അദ്ദേഹത്തിന്റെ വിപ്ലവീര്യം മാത്രമല്ല, ഈ ജീവിതത്തോടുള്ളൊരു ആർത്തിയുണ്ടല്ലോ, വെച്ചാൽ ഈ എല്ലാ പരിമിതികളെയും ലംഘിച്ചുകൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാം. അദ്ദേഹത്തിന്റെ ഒരു യാത്രയുണ്ട്. MLA ആയിരിക്കുമ്പോൾ മേടിച്ചിരുന്ന അംബാസഡർ കാറിൽ, പഴഞ്ചൻ കാറിൽ അങ്ങ് ഹിമാലയം വരെ യാത്ര ചെയ്ത് തിരിച്ചു വന്നത്. ഞാൻ അത്ഭുതപ്പെട്ടിട്ടുണ്ട്, എങ്ങനെ ഈ മനുഷ്യന് പരസഹായമില്ലാതെ ഒരു കാര്യവും ചെയ്യാൻ പറ്റാത്ത മനുഷ്യന് ഇങ്ങനെ ഒരു യാത്ര നടത്താൻ കഴിയും. ആ യാത്രയിൽ ഉണ്ടായ അനുഭവങ്ങളൊക്കെ കുറിപ്പുകളാക്കിയിട്ടുണ്ട്. പുസ്തകമാക്കണു എന്നൊക്കെ എന്നോട് പറഞ്ഞത്, ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ കരുതട്ടെ. ഇതാണ് പരിമിതികളേറെയുണ്ടെങ്കിലും ജീവിതത്തിന്റെ പൂർണ്ണതയിലേക്ക് എല്ലാ തലങ്ങളിലും എല്ലാ പരിധികളെയും ലംഘിച്ച് ഉയരാൻ ശ്രമിക്കുന്ന ഒരു മനുഷ്യനായിരുന്നു അദ്ദേഹം.
റൈറ്റ്, വളരെയധികം നന്ദി. ശ്രീ തോമസ് ഐസക്കാണ് സംസാരിച്ചത്. എല്ലാ പരിമിതികളെയും അതിലംഘിച്ചുകൊണ്ട് എല്ലാ വിധത്തിലുമുള്ള പൂർണ്ണതയിലേക്ക് പോകാൻ ശ്രമിച്ച വിപ്ലവ നായകനായിരുന്നു Simon Britto. ശ്രീ തോമസ് ഐസക്കാണ് പ്രതികരിച്ചത്. എസ് ലല്ലുവിലേക്ക് ഒരിക്കൽ കൂടി. ലല്ലു, ശ്രീ തോമസ് ഐസക് പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഹിമാലയ യാത്ര, അതേക്കുറിച്ച് അദ്ദേഹം എഴുതിയിട്ടുള്ള അനുഭവക്കുറിപ്പുകൾ, അങ്ങനെ ശരീരം തളർന്നു കിടക്കുമ്പോഴും മനസ്സുകൊണ്ട് എങ്ങും സഞ്ചരിക്കുക, അത് പിന്നീട് യാഥാർത്ഥ്യമാക്കുക, അത്രത്തോളം ഒരു പ്രചോദനമായിരുന്നില്ലേ പിന്നീടുള്ള തലമുറയ്ക്ക് Simon Britto?
തീർച്ചയായും സുരേഷ്, അല്പം മുമ്പ് ശ്രീ തോമസ് ഐസക് പറഞ്ഞ കാര്യം തന്നെയാണ് എടുത്തു പറയാനുള്ളത്. ക്ഷമിക്കണം, 2015 138 ദിവസം കൊണ്ടാണ് അദ്ദേഹം ഇന്ത്യ മുഴുവൻ സഞ്ചരിച്ചത്. MLA ആയിരിക്കുമ്പോൾ വാങ്ങിയ ഒരു അംബാസഡർ കാറിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ആ സഞ്ചാരം. ഒന്നോർക്കണം, കഴിഞ്ഞ 35 വർഷമായി വീൽ ചെയറിൽ ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. 3 വർഷം മുമ്പ് 2015 138 ദിവസം കൊണ്ട് ഇന്ത്യ മുഴുവൻ സഞ്ചരിച്ചത്. ശ്രീ തോമസ് ഐസക് പറഞ്ഞ പോലെ ജീവിതത്തോടുണ്ടായിരുന്ന അദ്ദേഹത്തിൻ്റെ ഒരു അഭിനിവേശം തന്നെയായിരുന്നു. 83 ഒക്ടോബർ 4 എറണാകുളം മഹാരാജാസ് കോളേജിൽ വച്ച് കുത്തേറ്റ് വീണ ശേഷം സൈമൺ ബ്രിട്ടോയുടെ ജീവിതം വീൽചെയറിൽ തന്നെയായിരുന്നു.
ലല്ലു, ഞാൻ ലല്ലുവിലേക്ക് വരാം. ശ്രീ ജോയ് മാത്യു, നടനും മാധ്യമപ്രവർത്തകനുമായിട്ടുള്ള ജോയ് മാത്യു നമ്മളോടൊപ്പമുണ്ട്. ശ്രീ ജോയ് മാത്യു, താങ്കളുടെയൊക്കെ അതേ ചിന്താധാരയിൽ സഞ്ചരിച്ച Simon Britto ഇനി ഓർമ്മയാണ്. ശരീരം തളർന്നാലും മനസ്സും ചിന്തയും വിപ്ലവവും തളരില്ല എന്ന് പുതിയ തലമുറയെ ഓർമ്മപ്പെടുത്തിയ അദ്ദേഹത്തെ എങ്ങനെയാണ് താങ്കൾ ഓർക്കുന്നത്?
ഇത് ഭയങ്കരമായൊരു ഷോക്കിംഗ് ആയൊരു ന്യൂസാണ്. കാരണം ഞാൻ ഇപ്പോൾ Simon Britto ആയിട്ട് അല്ലെങ്കിൽ അതുപോലെ സാദൃശ്യമുള്ള മറ്റൊരു നെൽസൺ ക്രിസ്റ്റോ എന്നൊരു ക്യാരക്ടറെ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഈ അഭിമന്യുയുടെ ജീവിതകഥ മുൻനിർത്തി എടുക്കുന്ന ഒരു സിനിമയാണ് ഞാൻ പെറ്റ മകൻ. അതിലെ ഈ ക്യാരക്ടർ അവതരിപ്പിക്കുന്നത് ഞാനാണ്. ഇതിന്റെ അവസാനത്തെ ഷോട്ടാണ്, ഈ ക്യാരക്ടറിന്റെ അവസാനത്തെ ഷോട്ടാണ് എടുക്കാൻ പോകുന്നത്. അപ്പോഴാണ് ഇടുക്കി പോലെ ഈ വാർത്ത വരുന്നത്. ഈ ക്യാരക്ടർ അവതരിപ്പിക്കാൻ എന്നെ ആദ്യം ഈ ഡയറക്ടർ സമീപിച്ചപ്പോൾ തന്നെ ഞാൻ ഒന്ന് മടിച്ചു. കാരണം അത്രമാത്രം ഉജ്ജ്വലമായൊരു ജീവിത മാതൃകയാണ് എൻ്റെ മുമ്പിലുള്ളത്. Simon Britto എന്നത് ഈ ചെറുപ്പക്കാരുടെ മനസ്സിൽ മാത്രമല്ല, കേരളത്തിലെ രാഷ്ട്രീയ ബോധമുള്ള ആ എല്ലാവരുടെ മനസ്സിലും ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷി എന്ന ഒരു ഇമേജിലുള്ളൊരു മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ ആ കലാലയത്തിലെ അക്രമ രാഷ്ട്രീയത്തിന്റെ ബലിയാടായി മാറിയ, എന്നാൽ താൻ വിശ്വസിച്ചിരുന്ന ജീവിത പ്രമാണങ്ങൾ, തത്വശാസ്ത്രം, കമ്മ്യൂണിസ്റ്റ് വിശ്വാസം ഉയർത്തിപ്പിടിച്ച് ജീവിതത്തിനോടുള്ള അഭിനിവേശം അടങ്ങാതെ അത് എഴുത്തിലും വായനയിലും പാർട്ടി പ്രവർത്തനത്തിലും അതുപോലെ വിദ്യാർത്ഥികൾക്ക് വഴികാട്ടിയായി, മഹാരാഷ്ട്ര കോളേജിൽ മാത്രമല്ല മറ്റു വിദ്യാർത്ഥികൾക്കും മാതൃകയായി വഴികാട്ടിയായി.
റൈറ്റ്, വളരെയധികം നന്ദി ശ്രീ ജോയ് മാത്യു. CPM സംസ്ഥാന സെക്രട്ടറി ശ്രീ കോടിയേരി ബാലകൃഷ്ണൻ കൂടി നമ്മളോടൊപ്പം ചേരുകയാണ്. ശ്രീ കോടിയേരി, എങ്ങനെയാണ് താങ്കൾ സൈമൺ ബ്രിട്ടോയെ ഓർക്കുന്നത്?
സഖാവ് Simon Britto ജീവിക്കുന്ന രക്തസാക്ഷിയായിട്ടാണ് അദ്ദേഹത്തെ എല്ലാവരും പരിഗണിച്ചു വരുന്നത്. പക്ഷെ അദ്ദേഹത്തിന്റെ ജീവൻ ഇന്ന് നഷ്ടപ്പെട്ടു. കഠാരി രാഷ്ട്രീയത്തിന് വിധേയമായി, കോൺഗ്രസിന്റെ KSUവിന്റെ അക്രമ രാഷ്ട്രീയത്തിന് വിധേയമായിട്ടാണ് അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു അവസ്ഥ വന്നുചേർന്നത്. വിദ്യാർത്ഥി ആയിരുന്ന കാലത്ത് ഏറ്റവും നല്ല ഒരു വിദ്യാർത്ഥി നേതാവായിരുന്നു Simon Britto. SFIയുടെ ജില്ലാ നേതാവ് എന്നുള്ള നിലയിൽ പ്രവർത്തിക്കുന്ന സന്ദർഭത്തിലാണ് Simon Britto ആക്രമണത്തിന് വിധേയമായത്. പക്ഷെ അദ്ദേഹത്തിന്റെ ജീവനം എടുക്കാൻ സാധിച്ചില്ല. അദ്ദേഹം വീൽ ചെയറിലും മറ്റ് രീതിയിലുമായി സഞ്ചരിച്ച് കേരളം മുഴുവൻ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ അദ്ദേഹം വ്യാപൃതമായി. CPIM നിയമസഭാ അംഗമായി അദ്ദേഹത്തെ നോമിനേറ്റ് ചെയ്തു LDF government കാലത്ത്. അന്ന് MLA സ്ഥാനം ഉപയോഗിച്ചുകൊണ്ടും അദ്ദേഹം വ്യതിരിക്തമായ ഒരു പ്രവർത്തന ശൈലി. ജയിലുകളിൽ ലൈബ്രറി സ്ഥാപിക്കാൻ അദ്ദേഹത്തിന്റെ MLA fund വിനിയോഗിച്ച കാര്യം ഞാൻ ഈ സന്ദർഭത്തിൽ പ്രത്യേകം ഓർക്കുകയാണ്. എല്ലാ തരത്തിലും നിസ്വവർഗത്തിന് വേണ്ടിയായിരുന്നു അദ്ദേഹം ജീവിതം മാറ്റിവെച്ചിരുന്നത്. വിദ്യാർത്ഥികൾക്കും യുവാക്കൾക്കും അദ്ദേഹം പുതിയ ചിന്തകൾ എപ്പോഴും പ്രദാനം ചെയ്തുകൊണ്ടിരുന്നു. അദ്ദേഹത്തിന്റെ വിപ്ലവ ചിന്തയാണ് ഇത്രയും കാലം അദ്ദേഹത്തെ ജീവൻ നിലനിർത്തിയത് എന്നുള്ളതാണ് വസ്തുത. അങ്ങനെ ഒരു വിപ്ലവകാരി എന്നുള്ള നിലയിൽ Simon Britto നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ എന്നും കേരളീയർ ഓർക്കും. സഖാവ് സൈമൺ ബ്രിട്ടോവിന്റെ സ്മരണക്കൂമ്പിൽ ആദരാഞ്ജലികൾ ഞാൻ ഈ സന്ദർഭത്തിൽ അർപ്പിക്കുന്നു.
വളരെയധികം നന്ദി ശ്രീ കോടിയേരി ബാലകൃഷ്ണനാണ് സംസാരിച്ചത്. CPM നേതാവ് Simon Britto ഓർമ്മയായിരിക്കുന്നു. 64 വയസ്സായിരുന്നു. തൃശ്ശൂരിലെ ആശുപത്രിയിൽ വെച്ചായിരുന്നു അന്ത്യം.